നടന്നത് കേവലം ഉദ്യോഗസ്ഥ തലത്തിൽ നടന്ന ഒരു കാര്യമാണ് എന്ന് ചുരുക്കി കൊണ്ടുവരാൻ, ലഘൂകരിച്ച് ഒരു ഉദ്യോഗസ്ഥ തല വീഴ്ചയാണെന്ന് സ്ഥാപിക്കാൻ ദേവസ്വം ബോർഡ് ഭരണാധികാരികളും അതേപോലെ മന്ത്രി വാസവനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതിന്റെ ഉത്തരവാദികൾ ദേവസ്വം ബോർഡ് ഭരണാധികാരികൾ, ദേവസ്വം ബോർഡ് മന്ത്രി ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ആ ദ്വാരപാലകന്മാരെ പൂശിയിരുന്ന അല്ലെങ്കിൽ സ്വർണം പൂശിയിരുന്നു, അതിന്റെ സ്വർണ്ണ പാളികളടക്കം അത് നഷ്ടപ്പെടുന്ന സാഹചര്യം ശബരിമലയിൽ ഉണ്ടായിരിക്കുന്നു. അതാണ് ഇപ്പോ പുറത്തു വന്നിട്ടുള്ള വാർത്തകൾ. അതിനെ തുടർന്നാണ് കേരള ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായത്. ഇപ്പോ കേരള ഹൈക്കോടതി ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നു. കേരളത്തിന്റെ ADGP ആയിട്ടുള്ള H വെങ്കടേഷിനെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഒരു അന്വേഷണ സംഘം രൂപീകരിച്ചിരിക്കുകയാണ്. 1-2 കിലോ അല്ല സ്വർണം അവിടെ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളത്. കേരള ഹൈക്കോടതിയുടെ കണ്ടെത്തൽ തന്നെ 4.5 കിലോയോളം തൂക്കത്തിൽ കുറവ് വന്നു എന്നാണ്. ഏറ്റവും ഒടുവിൽ കേരള ഹൈക്കോടതിയുടെ ഇന്ററിം ജഡ്ജ്മെന്റിൽ അവിടെ സ്വർണം പൂശിയ പുറത്തു കൊണ്ടുപോയ സമയത്ത് 1.5 കിലോയിന്റെ സ്വർണം പൂശിയ പാളികൾ പുറത്തുപോയി തിരിച്ചു വന്നപ്പോ അത് ചെമ്പായിട്ടാണ് വന്നിരിക്കുന്നത്. കൊണ്ടുപോയത് ചെമ്പ് എന്നാണ് മഹസറിൽ രേഖപ്പെടുത്തിയത്. കൊണ്ടുപോയത് ചെമ്പല്ല എന്ന് ദേവസ്വം വിജിലൻസ് തന്നെ കണ്ടെത്തി. ദേവസ്വം വിജിലൻസ് ഇത് കണ്ടെത്തിയത് ഇപ്പോഴാണോ? ഇത് കൊണ്ടുപോയ സമയത്ത് ഇത് സ്വർണമായിരുന്നില്ല എന്ന് ദേവസ്വം ബോർഡ് എന്തുകൊണ്ട് മഹസറിൽ രേഖപ്പെടുത്തി, ചെമ്പാണ് എന്ന് രേഖപ്പെടുത്തി? ഇതിനൊക്കെ ഉത്തരം കിട്ടേണ്ടതുണ്ട്. ഇതിനൊക്കെ ആരാണ് ഉത്തരവാദികൾ എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ശബരിമലയെ കൊള്ളയടിക്കുകയായിരുന്നവരെല്ലാം ചേർന്ന് കിലോ കണക്കിന് സ്വർണം അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയി. അങ്ങനെ സ്വർണം കടത്തിക്കൊണ്ടുപോകാൻ ദേവസ്വം ബോർഡ് ഭരണാധികാരികൾ കൂട്ടുനിന്നു എന്ന് വേണം കരുതാൻ. ഈ കൊള്ള മുഴുവൻ നടന്നത് കേവലം ഉദ്യോഗസ്ഥ തലത്തിൽ നടന്ന ഒരു കാര്യമാണ് എന്ന് ചുരുക്കി കൊണ്ടുവരാൻ, ലഘൂകരിച്ച് ഒരു ഉദ്യോഗസ്ഥ തല വീഴ്ചയാണെന്ന് സ്ഥാപിക്കാൻ ദേവസ്വം ബോർഡ് ഭരണാധികാരികളും അതേപോലെ മന്ത്രി വാസവനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
യഥാർത്ഥത്തിൽ ഇതിന്റെ ഉത്തരവാദികൾ ദേവസ്വം ബോർഡ് ഭരണാധികാരികൾ, ദേവസ്വം ബോർഡ് മന്ത്രി ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഒരു അവതാരത്തിന് ശബരിമലയിലും ശബരിമലയ്ക്ക് പുറത്തും ശബരിമലയെ ഉപയോഗിച്ചുകൊണ്ട് പണമുണ്ടാക്കാൻ, പണം പിരിക്കാൻ, ശബരിമലയുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട്, വിശ്വാസികളുടെ വികാരത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ശബരിമലയുടെ പവിത്രമായ സ്വർണ്ണ പാളികൾ അല്ലെങ്കിൽ സ്വർണ്ണ പലകകൾ പ്രദർശന വസ്തുവാക്കിക്കൊണ്ട് ബാംഗ്ലൂരിലും ചെന്നൈയിലും ഹൈദരാബാദിലും ഒക്കെ ആയിട്ട് പണം പിരിക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കഴിഞ്ഞത് ശബരിമല ദേവസ്വം ബോർഡിന്റെ അനുമതിയില്ലാതെയാണ്, ദേവസ്വം ബോർഡ് അറിയാതെയാണ്, ഈ പറയുന്ന മന്ത്രിമാരറിയാതെയാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധ്യമല്ല.